34-ാം വയസ്സിൽ ജനന സർട്ടിഫിക്കറ്റ് കിട്ടിയ സന്തോഷത്തിലാണ് പാലക്കാട് സ്വദേശി റാബിയ. നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തിന്റെ ചുവട് പിടിച്ചാണ് റാബിയയ്ക്ക് ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെ സാക്ഷരതാ പഠനം പൂർത്തിയാക്കി ജോലി ലഭിക്കുമെന്ന സന്തോഷത്തിലാണ് റാബിയ ഇപ്പോൾ.
മലമ്പുഴ മണ്ഡലത്തിൽ നടന്ന നവകേരള സദസ്സിലാണ് പുതുപ്പരിയാരം സ്വദേശി റാബിയ ഒരു ജോലിക്ക് വേണ്ടി നിവേദനം നൽകിയത്. നിവേദനം പരിഗണിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നടപടിയെടുത്ത സർക്കാർ റാബിയയ്ക്ക് അനുയോജ്യമായ ജോലി നൽകണമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന് നിർദ്ദേശം നൽകി. തുടർന്ന് രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എംപ്ലോയ്മെന്റ് ഓഫീസർ റാബിയെ ബന്ധപ്പെട്ടു. എന്നാൽ എംപ്ലോയ്മെന്റിൽ രജിസ്റ്റർ ചെയ്യാൻ സ്കൂളിൽ പോകാതെ 4ാം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതിയ റാബിയയ്ക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല. സ്കൂൾ സർട്ടിഫിക്കറ്റ് ലഭിക്കണമെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് വേണം. അതേസമയം ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ റാബിയ 2020-ൽ നൽകിയ അപേക്ഷയും ചുവപ്പ് നാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായതോടെ വിഷയം ശ്രദ്ധയിൽപ്പെട്ട പഞ്ചായത്തംഗം പി ജയപ്രകാശും വാർഡംഗം VN അജിതയും പ്രശ്നം ഏറ്റെടുത്തു. തുടർന്ന് മൂവരും ഒന്നിച്ചു നടത്തിയ പരിശ്രമത്തിനൊടുവിൽ 34-ാം വയസ്സിൽ റാബിയ ജനന സർട്ടിഫിക്കറ്റ് നേടിയെടുത്തു. നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തിലൂടെയാണ് പ്രശ്നപരിഹാരമായതെന്നും ഇതിന് സംസ്ഥാന സർക്കാരിനോടും പഞ്ചായത്തിനോടും നന്ദിയുണ്ടെന്നും റാബിയ പറഞ്ഞു.
നവകേരളത്തിൽ കൊടുത്തത് കൊണ്ട് തന്നെയാണ് എനിക്കിത് കിട്ടിയത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ആ ഒരു പ്രകാരം വിളിച്ചത് കൊണ്ടാണ് എനിക്കിത് ആവശ്യം നിർബന്ധമാണെന്നായത്. അതുകൊണ്ട് അവിടെ പോയി ഞാൻ പഞ്ചായത്തിൽ പോയി പറഞ്ഞതുകൊണ്ടും പിന്നെ നമ്മുടെ വാർഡ് മെമ്പറിനെയാണ് ആദ്യം വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അവർ ശരിയാക്കി തന്നു. ഇപ്പോൾ മൊത്തത്തിൽ കിട്ടി. അതുകൊണ്ട് എനിക്ക് സർക്കാരിനും പഞ്ചായത്തിനും എല്ലാവർക്കും നന്ദി.
ചെറിയ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി നേരിട്ട് ഇടപെടുന്നുണ്ടെന്നും നിരവധി സാധാരണക്കാർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുന്നതെന്നും പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി ജയപ്രകാശ് പറഞ്ഞു.
അപ്പോൾ നവകേരള സദസ്സിൽ റാബിയ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരുപാട് നൂലാമാലകൾ ഉണ്ടായിരുന്നൊരു പ്രശ്നമായിരുന്നു. ആ പ്രശ്നം നമ്മൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ 2020-ൽ അപേക്ഷ കൊടുത്ത RD ഓഫീസിൽ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഭരണസമിതി നേരിട്ട് ഇടപെട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോയി നിർബന്ധം പറഞ്ഞ് സാധനം മേടിച്ച് 4 ദിവസം അതിൻ്റെ പുറകെ തന്നെ നടന്ന കാര്യങ്ങളെല്ലാം തീർത്ത് ആണ് ഞങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് നവകേരള സദസ്സിൽ മേടിച്ചു കൊടുക്കാൻ കഴിഞ്ഞത്. അതിൽ ഭരണസമിതി നേരിട്ട് ഇടപെട്ടു. ഇതുപോലെ പഞ്ചായത്തിലുള്ള എല്ലാ വിഷയങ്ങളും ഓരോന്നോരോന്ന് പരിഹരിച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ആദ്യം ആദ്യം ചെയ്യുന്നുണ്ട്. വലിയ പ്രശ്നങ്ങളെല്ലാം സർക്കാർ പറയുന്ന മുറയ്ക്ക് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ജനന സർട്ടിഫിക്കറ്റ് ലഭിച്ചതോടെ സ്കൂൾ സർട്ടിഫിക്കറ്റും തുടർന്ന് യോഗ്യതയ്ക്കനുസൃതമായ ജോലിയും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് റാബിയ ഇപ്പോൾ. ഇത്തരത്തിൽ സാധാരണക്കാരായ നിരവധി ആളുകളുടെ സങ്കീർണമായ ഒട്ടേറെ പ്രശ്നങ്ങൾക്കാണ് പാലക്കാട് ജില്ലയിൽ നവകേരള സദസ്സിലൂടെ പരിഹാരമാവുന്നത്. ഇർഫാൻ ഇബ്രാഹിം സേഠ്, kairali news, Palakkad.